ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. ഇനി വാർത്തയിലോട്ട് വരാം. നരേന്ദ്രമോദിയുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന നല്ല കിടിലൻ മറുപടി. നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം.
पता है एक ही व्यक्ति इस देश को बचा सके। अब पूरे देश में सिर्फ एक व्यक्ति ऐसे हैं जो हमारे देश को बचा सके, मोदी जी।
बचा सकते हैं।
कृपया करके अपने पद से इस्तीफा दे दें तो हमारा देश बच जाएगा मोदी जी।
മരണമാസെന്നല്ലാതെ ഇതിനെ വേറെന്തുണ്ട് വിളിക്കാൻ? ഈ രാജ്യത്തെ പെൺകുട്ടികളൊക്കെ നരേന്ദ്രമോദിക്കെതിരെ തഗ്ഗടിച്ചുകൊണ്ട് വൈറലാകുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്തുള്ളത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനോടുള്ള എല്ലാ വിശ്വാസവും സംഘികളിൽ ചിലർക്കടക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വെറും തള്ളു മാത്രമാണ് നരേന്ദ്രമോദി എന്നുള്ളത് ഈ തഗ്ഗിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എങ്കിൽ രാജ്യത്തെ പെൺകുട്ടികളെല്ലാം നരേന്ദ്രമോദിക്കെതിരെ തിരിയുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് കേന്ദ്ര സർക്കാർ നേരിടുന്നുള്ളത്. ഇത് തിരിച്ചടി തന്നെയാണ്. അധികാരത്തിലേറുന്ന സമയത്ത് ഞങ്ങൾ അത് ചെയ്തു തരും, ഞങ്ങൾ ഇത് ചെയ്തു തരും എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ഇവർ ഇപ്പോൾ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണുള്ളത്. കോവിഡ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാനാവാത്ത രീതിയിൽ രാജ്യത്തെ ആരോഗ്യ മേഖല എത്തി നിൽക്കുമ്പോൾ മോദി പോലും തോറ്റു നിൽക്കുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥ കാണുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് മോദിക്ക് ഈ രാജ്യത്തെ രക്ഷിക്കാനാകൂ. അതിന് നരേന്ദ്രമോദി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ആ പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് നല്ല ചങ്കുറപ്പുള്ള ആൺകുട്ടികൾക്ക് ആ കസേര നൽകിയാൽ മതി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കാരണം ഈ രാജ്യം വളരെയധികം വിഷമത്തിന്റെ സാഹചര്യത്തിൽ തന്നെയാണ് നിലവിൽ നിൽക്കുന്നുള്ളത്. ഈ പെൺകുട്ടിയെ പോലെയുള്ള 1000 പെൺകുട്ടികളാണ് നിലവിൽ നരേന്ദ്രമോദിക്കെതിരെ രംഗത്ത് വന്നുകൊണ്ട് മോദിയെ പച്ചക്ക് തെറി വിളിക്കുന്നുള്ളത്. കാരണം അവർക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് അവർ പറയുന്നുള്ളത്. വിദ്യാഭ്യാസപരമായിട്ട് ഞങ്ങൾ സ്ത്രീകൾക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കും, ആരോഗ്യപരമായിട്ട് ഞങ്ങൾ സ്ത്രീകൾക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകളിൽ നിന്ന് തന്നെ ഈ രീതിയിലുള്ള പച്ചത്തെറികൾ, ഈ രീതിയിലുള്ള തഗ്ഗുകൾ, ഈ രീതിയിൽ അണ്ണാക്കിൽ പിരിവെട്ടുന്ന മറുപടികൾ നേരിടുന്നുണ്ട് എങ്കിൽ എത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് രാജ്യം എത്തി നിൽക്കുന്നുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകളാണ് നിലവിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ടിക്ടോക്കിലുമൊക്കെ തരംഗമായി നിൽക്കുന്നുള്ളത്. എന്തായാലും ഈ വീഡിയോകളൊക്കെ വൈറലാകുമ്പോൾ നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും അണ്ണാക്കിൽ പിരിവെട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഈ പെൺകുട്ടിയുടെ ഈ വീഡിയോ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ നരേന്ദ്രമോദിക്ക് നൽകുന്ന മറുപടി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയോടും കൂട്ടരോടും പറയാനുള്ളത്, ഈ രാജ്യത്തെ ഒട്ടുമിക്ക പെൺകുട്ടികളും വിദ്യാസമ്പന്നരാണ്, അവർ പഠിച്ചു വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദാ ഈ രീതിയിലുള്ള മറുപടികൾ നിങ്ങൾക്ക് നേരെ അവർ തന്നുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.